നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആർക്കും വേണ്ടാതെ വലിച്ചെറിയുന്നു, ഒന്ന് മനസ്സ് വെച്ചാൽ നേടാം ഇവയിൽ നിന്ന് ലക്ഷങ്ങളുടെ വരുമാനം. വിദേശത്തുൾപ്പെടെ ഇതിന് വൻ ഡിമാൻഡാണ്. സീസൺ പകുതി പിന്നിട്ടിട്ടും ചക്കയ്ക്ക് ആവശ്യക്കാരില്ല. നാടെങ്ങുമുള്ള പുരയിടങ്ങളിൽ ചക്ക പ്ലാവിൽ കിടന്നോ നിലത്ത് വീണോ നശിക്കുകയാണ്. എന്നാൽ വലിയ തോതിൽ പ്ലാവ് കൃഷി ചെയ്ത് ചക്ക ഉൽപ്പാദിപ്പിക്കുന്നവർ വിപണി കണ്ടെത്തി വരുമാനം നേടുന്നുമുണ്ട്. വീട്ടാവശ്യത്തിനുള്ളത് എടുത്ത ശേഷം ബാക്കിയുള്ളവ ആളുകൾ ഉപേക്ഷിക്കുന്നു. ഓരോ സീസണിൻ്റെയും തുടക്കത്തിൽ ചക്കയ്ക്ക് വലിയ ഡിമാൻഡാണ്. ഇടിയൻ ചക്ക തേടി കച്ചവടക്കാർ നാടെങ്ങും അലഞ്ഞു തിരിയുന്നു. മികച്ച വിലയും ഉടമകൾക്ക് ലഭിക്കുന്നു. ചക്ക മൂപ്പെത്തുന്നതോടെ ഇങ്ങനെയുള്ള കച്ചവടക്കാർ പിന്മാറുന്നു. വിപണി സാധ്യത പ്രയോജനപ്പെടുത്താൻ പിന്നീട് സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് ചക്കയിൽ നിന്നുള്ള വരുമാനം അവസാനിക്കും. ചക്കക്കുരുവിൻ്റെ വിപണി മൂല്യവും ആരും കണക്കിലെടുക്കാറില്ല. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ചക്ക സംസ്ഥാന ഫലമാണ്. അന്നത്തെ കൃഷിമന്ത്രി വി എസ് സുനിൽകുമാറാണ് പ്രഖ്യാപനം നടത്തിയത്. സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിൽ മുപ്പത് ശതമാനം ചക്ക മാത്രമാണ് പ്രയോജനപ്പെടുത്തുന്നതെന്ന് കൃഷിവകുപ്പിൻ്റെ കണക്ക്. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചക്ക പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുമെന്നും പ്രതിവർഷം പതിനായിരം കോടിയുടെ വരുമാനം സംസ്ഥാനത്തിന് ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. അതിനായി കേരളത്തിൽ നിന്നുള്ള ചക്ക ഒരു ബ്രാൻഡായി അവതരിപ്പിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. നാട്ടിൻപുറങ്ങളിൽ നിന്നും ചക്കയും ചക്കപ്പഴങ്ങളും സംഭരിക്കുകയും സംസ്കരിച്ച് വിപണിയിലെത്തിക്കുകയും ചെയ്യാൻ കഴിഞ്ഞാൽ നേട്ടമാകും. ആഭ്യന്തര വിപണിയിൽ മാത്രമല്ല, വിദേശ വിപണിയിലും ചക്ക ഉൽപ്പന്നങ്ങൾക്ക് ഡിമാൻഡുണ്ടാകും. ചെറിയ സംസ്കരണ യൂണിറ്റുകൾ വ്യാപകമാക്കിയാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചക്ക പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് കർഷകർ പറയുന്നു. ഇതുവഴി തൊഴിലവസരങ്ങളും സൃഷ്ടിക്കാനാകും. രാസവളങ്ങളോ കീടനാശിനികളോ ഒന്നും ഉപയോഗിക്കാതെയാണ് തൊടിയിലും പറമ്പികൾ പറമ്പിലുമെല്ലാം പ്ലാവുകൾ തഴച്ചു വളരുന്നത്. അതിനാൽ ചക്ക പോഷക സമ്പുഷ്ടമായ ഒരു ഭക്ഷ്യോൽപ്പന്നമാണ്. ചക്കയുടെ എല്ലാ ഭാഗങ്ങളും ഭക്ഷ്യയോഗ്യമാണ്. ശരീരത്തിനാവശ്യമായ ജീവകങ്ങളും ധാതുക്കളുടെയും കലവറ കൂടിയാണ് ചക്ക. ഇനി ചക്ക എവിടെ കണ്ടാലും വെറുതെ കളയരുത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.